ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്പോർട്സ് സ്കൂളിൽ ക്ലീനിങ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. Direct walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ ഒഴിവുള്ള ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിൽ എട്ടിന് വാക്കിംഗ് ഇൻ്റർവ്യൂ നടത്തും. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. താല്പര്യമുള്ളവർ ഈ പറയുന്ന ഡീറ്റെയിൽസൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇപ്പോൾ യോഗ്യത പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും അമ്പത്താറ് വയസ്സിനിടയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് പത്ത് മുപ്പതിന് കായിക യുവജന കാര്യാലയത്തിൽ വാക്കിംഗ് ഇൻ്റർവ്യൂവിന് വരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷാ ഫോം ഇൻ്റർവ്യൂ ദിവസം നേരിട്ട് നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four seven one two three two double six double four ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.